ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
May the holy name of the Lord be exalted.
അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം കൂടെ സ്വർഗം നമുക്ക് പ്രദാനം ചെയ്തതോർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്.
We praise the Lord for the heavens have bestowed another blessed day.
ഇന്ന് പകൽക്കാലം കരുണാസമ്പന്നനായ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
This morning time, may the Almighty Lord bless each one of us.
ഭയാനകമായി മഹാമാരിയിൽ ദുഃഖത്തിലായിരിക്കുന്ന നമ്മുടെ എല്ലാ സഹോദരങ്ങളെയും എല്ലാ ദൈവമക്കളെയും കരുണയുള്ള ദൈവം അനുഗ്രഹിച്ച് അവരെ വിടുവിക്കട്ടെ.
And may the Lord show mercy and deliver the people who are being sorrowful because of the pandemic, and to all our brethren and the dear children of God who have been afflicted.
ദൈവം ദയ തോന്നി എത്രയും വേഗം ഭൂമുഖത്ത് നിന്ന് ഈ ദുഷ്ട രോഗശക്തിയെ നീക്കിക്കളയുവാൻ ദൈവമക്കൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കണം.
Let us beseech and pray unto our Lord that the Lord may wipe off this wicked power of sickness from this world.
ദുഃഖത്തിലും കഷ്ടത്തിലും മനോവേദനയിലുമൊക്കെ ആയിരിക്കുന്നവരോട് ദൈവം കരുണ ചെയ്യട്ടെ.
May the Lord show mercy unto those who are in trouble, who are in tribulation, who are in affliction.
അല്പസമയത്തെ ധ്യാനത്തിനായി നമ്മുടെ ശ്രദ്ധയെ നമുക്ക് തിരുവെഴുത്തിലേക്ക് കൊണ്ടുവരാം.
For a short meditation, let us bring our concentration to the Word of God.
ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായം അതിൻ്റെ 50-ാം വാക്യം നാം വായിക്കുമ്പോൾ,
When we read the Gospel according to St. Luke, chapter 24 and verse 50,
നമ്മുടെ കർത്താവായ യേശു ഈ ഭൂമിയിൽ അവസാനം ചെയ്ത ഒരു ശുശ്രൂഷയുടെ മനോഹരമായൊരു ചിത്രം നമുക്ക് കാണാൻ കഴിയും.
we can see a beautiful picture illustrated about the final ministry done by Jesus in this world.
നമ്മുടെ കർത്താവായ യേശു ഈ ലോകത്തിൽ തൻ്റെ പ്രവർത്തികളെ തികച്ച് പിതാവിൻ്റെ അടുക്കൽ പോകുന്ന അന്തിമ നിമിഷം
The final moments when Christ Jesus has completed his work in his world and is going unto his Father.
അവൻ തൻ്റെ ശിഷ്യന്മാരെ കൂട്ടി ബെഥാനിയോളം പോയി.
And he took along his disciples and went out as far as Bethany.
അവൻ ബെഥാനിയിൽ ചെന്ന് അവൻ തൻ്റെ കരങ്ങൾ ഉയർത്തി തൻ്റെ ശിഷ്യന്മാരെ അനുഗ്രഹിച്ചു എന്നാണ് നാം ഈ തിരുവെഴുത്തിൽ കാണുന്നത്.
In this scripture portion, we see that he reached Bethany, lifted up his hands and blessed his disciples.
അതിമഹത്തമായ ഒരു ദൗത്യം അവരെ ഏൽപ്പിക്കുകയായിരുന്നു.
And he handed over to them a glorious ministry.
കർത്താവായ യേശു കാൽവറിയിൽ നേടിയെടുത്ത ആ നിത്യരക്ഷയുടെ സുവിശേഷം ജാതികളോട് പ്രസംഗിക്കുവാൻ യേശു അവരെ ഏൽപ്പിക്കുകയാണ്.
And Jesus is commanding unto them to preach unto the Gentiles and to the heathens about the eternal salvation attained at the cross.
നിങ്ങൾ സകല സൃഷ്ടികളോടും പ്രസംഗിക്കണമെന്നും
And you have to preach unto all creation.
വിശ്വസിക്കുന്നവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് എൻ്റെ ശിഷ്യന്മാരാക്കിക്കൊള്ളണമെന്നും യേശു പറയുകയാണ്.
And Jesus also says to those who believe, they should be baptized in the name of the Father, Son, and the Holy Ghost, and you have to join them along.
വീണ്ടും യേശു അവർക്കൊരു വാഗ്ദത്തം കൊടുക്കുന്നു.
Again, the God is giving them another commandment.
ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടാകും, നിങ്ങൾ ഒരിക്കലും ഏകരായിരിക്കയില്ല എന്ന് യേശു അവരോട് പറയുകയാണ്.
Jesus said unto them, I shall be with you until the end of the world, and you shall never be left alone.
അനന്തരം അവൻ ആ കരങ്ങൾ ഉയർത്തി അവരെ അനുഗ്രഹിക്കുന്നു.
After that, he lifted up his hands and blessed them.
അവർ കർത്താവായ യേശു ഏൽപ്പിച്ച ദൗത്യവുമായി ഭൂമിയുടെ നാല് ദിക്കുകളിലേക്കും യാത്ര ചെയ്ത് ദൈവരാജ്യം പ്രസംഗിച്ചു.
With the ministry which was appointed unto them, they went unto all the directions of this world and preached about the gospel of the kingdom of God.
ദൈവം അവർക്ക് നൽകിയ വാഗ്ദത്തം പോലെ യേശുവിൻ്റെ സാന്നിധ്യം അവരോടുകൂടെ ഉണ്ടായിരുന്നു.
And as per the promise, the presence of Jesus was there along with them.
അതിലുപരിയായി യേശു അവരെ അനുഗ്രഹിച്ച അനുഗ്രഹവും അവരെ പിൻഗമിച്ചിരുന്നു.
And above all, the blessings of Jesus followed them too.
നമ്മുടെ കർത്താവായ യേശു ഈ ഭൂമിയിൽ അവസാനം ചെയ്ത ശുശ്രൂഷ തൻ്റെ ആണിപ്പഴുതുള്ള കരമുയർത്തി തന്നെ അനുഗമിച്ച ശ്ലീഹന്മാരെ അനുഗ്രഹിക്കുകയായിരുന്നു.
And the final ministry which Jesus did was lifting up his nail-scarred hands and blessing his disciples.
ലോകത്തിലെല്ലാ കാലഘട്ടങ്ങളിലും സകല മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒരു ഭാഗമാണ് അനുഗ്രഹം എന്നുള്ളത്.
In all the times, every man desires for blessings.
ആ അനുഗ്രഹം പ്രാപിപ്പാൻ വേണ്ടി മനുഷ്യൻ എത്രയോ കഠിനമായ യാതനകളാണ് ഭൂമിയിൽ അനുഭവിക്കുന്നത്.
In order to receive these blessings, how much tribulation and trial does man endure?
എന്താണ് അനുഗ്രഹം എന്ന് നമുക്ക് നോക്കാം.
Let us examine what a blessing is.
വിശുദ്ധ Bible നമ്മൾ പഠിക്കുമ്പോൾ അനുഗ്രഹത്തിൻ്റെ വലിയൊരു നിര നമുക്ക് കാണാൻ കഴിയും.
When we learn the Holy Scripture, we can see a long list of blessings.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ.
Glory be to God.
ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നാം നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരുമ്പോൾ
When we bring our concentration to the book of Genesis,
അവിടെ യാക്കോബ് എന്ന ഒരു മനുഷ്യനെ നമുക്ക് കാണാം.
we can see a man named Jacob.
ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം അതിൻ്റെ 8-ാം വാക്യത്തിൽ വരുമ്പോൾ
When we come to Genesis chapter 32 and verse 8,
അവിടെ യാക്കോബും ദൈവദൂതനും തമ്മിലുള്ള ഒരു സംഭാഷണം നമുക്ക് കാണാം.
we can see a conversation between Jacob and the messenger of God.
നമുക്ക് വളരെ സുപരിചിതമായ ഒരു തിരുവെഴുത്താണത്.
It is a scripture portion which is familiar to all.
അബ്രഹാമിൻ്റെ മകനായ ഇസഹാക്കിൻ്റെ മക്കളിൽ ഒരുവനായിരുന്നു യാക്കോബ്.
Jacob was one among the sons of Isaac, who was the son of Abraham.
അവൻ ഒരു നാൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവൻ്റെ അപ്പൻ്റെ വീട് വിട്ട് അവൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് അവൻ ഓടിപ്പോവുകയാണ്.
One day, in a particular situation, he is departing from his home and running towards his mother's home.
ചില നാളുകൾ അവിടെ പാർത്ത ശേഷം അവൻ വീണ്ടും തൻ്റെ അപ്പൻ്റെ വീട് തേടി മടങ്ങി വരുന്ന ഒരു രംഗം നമുക്ക് കാണാം.
And after a certain while, we do see that he is coming back to his father's house.
എന്നാൽ അവൻ്റെ യാത്ര മധ്യേ അവനൊരു വാക്ക് അവൻ്റെ കാതുകളിൽ കേട്ടു.
But in his journey, he heard a voice in his ears.
20 വർഷങ്ങൾക്ക് മുൻപ് താൻ ആരെ ഭയപ്പെട്ടാണോ തൻ്റെ സ്വദേശം വിട്ടോടിപ്പോയ അതേ വ്യക്തി തന്നെ എതിരിട്ട് വരുന്നു എന്നുള്ളതാണ് യാക്കോബ് കേട്ടത്.
The word was nothing but the man because of whom he fled from his father's house is coming in search of him.
അവൻ്റെ സഹോദരനായ ഏശാവായിരുന്നു അത്.
It was none other but his brother Esau.
ഏശാവ് യാക്കോബിനെതിരെ വരുന്നു എന്ന് കേട്ടപ്പോൾ
When he heard that Esau is on his way to meet Jacob,
യാക്കോബ് ഏറ്റവും വ്യാകുലനായി തീർന്നു.
Jacob became greatly disappointed,
കാര്യം 20 വർഷങ്ങൾക്ക് മുൻപ് ഏശാവ് പറഞ്ഞ ഒരു വാക്ക് യാക്കോബിൻ്റെ ഓർമ്മയിലുണ്ട്.
because he had a word in his mind which was said 20 years before.
എൻ്റെ അപ്പച്ചൻ മരിക്കുമ്പോൾ ഞാൻ നിന്നെ കൊല്ലും എന്നൊരു വാക്ക് ഏശാവ് യാക്കോബിനോട് പറഞ്ഞിട്ടുണ്ട്.
Esau said unto Jacob, "The day my father dies, I will kill you."
ആ ശബ്ദം ഇങ്ങനെ യാക്കോബിൻ്റെ കാതുകളിൽ കേൾക്കുന്നുണ്ടായിരുന്നു.
And that voice was ringing in the ears of Jacob.
ആകയാൽ യാക്കോബ് ഏറ്റവും ഭ്രമിച്ചുപോയി.
Therefore, Jacob was greatly distressed.
അവൻ രാത്രി മുഴുവൻ യാബോക്ക് നദിയുടെ തീരത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്.
And all night he was praying near that river.
എന്നാൽ രാത്രിയിൽ അവനൊരു ദൈവദൂതനെ കണ്ടെത്തുന്നു.
But in the night he met an angel of God.
അവൻ ദൈവദൂതനോട് പറയുന്നു,
And he says unto the angel,
നീ എന്നെ അനുഗ്രഹിക്കണമേ,
"You have to bless me.
നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല.
Until you bless me, unless you bless me, I will not leave you."
യാക്കോബിനപ്പോൾ ആവശ്യം ഒരു അനുഗ്രഹമായിരുന്നു.
Therefore, Jacob needed a blessing over there.
അപ്പോൾ തനിക്ക് ഭൗമികമായ ഒരു അനുഗ്രഹത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല.
Therefore, he did not need material or earthly blessing,
കാര്യം തനിക്ക് ഭൗമ്യമായ ധാരാളം സമ്പത്തുകൾ അന്ന് തനിക്കുണ്ടായിരുന്നു.
because he was very rich in all the physical matters.
തനിക്ക് ഭാര്യമാരും ദാസീദാസന്മാരും പുത്രീപുത്രന്മാരും ആടുമാടുകളും ഉണ്ടായിരുന്നു.
Because he had bondsmen and bondswomen, he had wives, he had children, he had a lot of sheep and oxen and all wealth.
ആകയാൽ അവനിപ്പോൾ ഭൗമ്യമായ ഒരു അനുഗ്രഹം അവൻ ആഗ്രഹിക്കുന്നില്ല.
Therefore, he is not desiring a material blessing now.
പക്ഷേ അവൻ പറയുന്നു, നീ എന്നെ അനുഗ്രഹിച്ചേ ഞാൻ നിന്നെ വിടുകയുള്ളൂ.
But he also says, unless you bless me, I will not leave you.
അവിടെ യാക്കോബ് ആഗ്രഹിക്കുന്ന അനുഗ്രഹം എന്താണ്?
And what is the blessing which Jacob desires?
അവനെ എതിരിട്ട് വരുന്ന ഏശാവിൻ്റെ കെണിയിൽ നിന്നൊരു വിടുതലാണ് അവൻ്റെ അനുഗ്രഹം.
The blessing which he is desiring is to be delivered from the snare of his brother,
അവൻ വളരെ ഭയപ്പെട്ടിരുന്നു.
because he was greatly afraid.
അവൻ പറയുന്നു, നീ എന്നെ അനുഗ്രഹിക്കണമേ.
He is saying, you should bless me.
ദൂതൻ അവനെ അനുഗ്രഹിച്ചു.
And the angel blessed him.
യാക്കോബ് എന്ന പേര് മാറ്റി അവൻ Israel എന്ന പേര് നൽകി.
And the name was changed from Jacob to Israel.
ദൈവം അവന് കൊടുത്ത അനുഗ്രഹം ഒരു വിടുതലായിരുന്നു.
And that blessing was a deliverance for him.
ഇപ്പോൾ അവൻ ഏശാവിൻ്റെ മേൽ ഉള്ള ഏശാവിനെ കുറിച്ചുള്ള ഭയം അവനെ വിട്ടുപോയി.
And now the fear concerning Esau has left him.
അവൻ ഏശാവിനെ കണ്ടിട്ട് പറയുന്നു, അങ്ങയുടെ മുഖം ഞാനൊരു ദൈവദൂതൻ്റെ മുഖം പോലെ കാണുന്നു എന്ന്.
And now when he beholds the face of Esau, he says that I behold it as the face of God,
ഒരു മരണദൂതൻ്റെ മുഖം കാണുന്നത് പോലെ എന്നല്ല പറയുന്നത്.
not like unto the angel of death.
ഞാൻ നിന്റെ മുഖം കാണുന്നത് ഒരു ദൈവദൂതൻ്റെ മുഖം പോലെയാണ്.
I behold your face as the face of God, or the face of angel of God.
എന്താണതിൻ്റെ രഹസ്യം?
What is the mystery?
ചില നിമിഷങ്ങൾക്ക് മുൻപ് ദൈവത്തിൻ്റെ ദൂതൻ യാക്കോബിനെ അനുഗ്രഹിച്ചിരുന്നു.
A few moments ago, the Lord, the angel, blessed Jacob.
ദൈവം നമ്മെ അനുഗ്രഹിക്കുമ്പോൾ,
When Lord blessed us,
ഈ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിനത്തിങ്കൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമ്പോൾ
in the first day of this week, when the Lord blesses us,
ആ അനുഗ്രഹത്തിൻ്റെ പിന്നിൽ നമുക്കൊരു വിടുതലുണ്ട്.
behind that blessing there is a deliverance.
പാപത്തിൽ നിന്ന് നമുക്കൊരു വിടുതലുണ്ട്.
We have a deliverance from sin.
ശാപത്തിൽ നിന്ന് നമുക്കൊരു വിടുതലുണ്ട്.
We have a deliverance from curse.
രോഗശക്തിയിൽ നിന്ന് നമുക്കൊരു വിടുതലുണ്ട്.
We have a deliverance from the power of sickness.
നമ്മുടെ പ്രാണനെ അലട്ടുന്ന ഭയത്തിൽ നിന്ന് നമുക്കൊരു വിടുതലുണ്ട്.
We have a deliverance from the power which is afflicting us.
നമുക്ക് ഇന്ന് ദൈവത്തോട് അപേക്ഷിക്കാം.
Let us beseech unto our Lord.
യാക്കോബിനെ അനുഗ്രഹിച്ച ദൈവമേ, നിന്റെ ആണിപ്പഴുതുള്ള കരം നീട്ടി ഞങ്ങളെയും അനുഗ്രഹിക്കണമേ.
O Lord, which blessed Jacob, stretch forth thy nail-scarred hand and bless us.
കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വിടുതൽ നൽകണമേ.
Lord, give us a deliverance in our life.
ഒരുപക്ഷെ പാപശക്തി നിങ്ങളെ ഭരിക്കുന്നുണ്ടായിരിക്കാം.
Maybe the power of sin is dominating you,
അല്ലെങ്കിൽ ഒരുപക്ഷെ ശാപശക്തി നിങ്ങളെ ഭരിക്കുന്നുണ്ടായിരിക്കാം.
or the power of curse is controlling you,
അല്ലെങ്കിൽ നിങ്ങളെ ബലഹീനപ്പെടുത്തി വേദനപ്പെടുത്തുന്ന രോഗശക്തി നിങ്ങളെ ഭരിക്കുന്നുണ്ടായിരിക്കാം.
or there can be powers of sickness which is making you to be weak.
അതിനേക്കാളുപരി ഭയാനകമായ ഭയം നിങ്ങളെ ഭരിക്കുന്നുണ്ടായിരിക്കാം.
And above all, there can be a great fear in you.
ഈ പകൽക്കാലം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
This morning time, let the Lord bless you.
ആ അനുഗ്രഹം നിങ്ങൾക്ക് ഒരു വലിയ വിടുതലായി തീരട്ടെ.
Let that blessing be a great deliverance in your life.
യാക്കോബിനെ അനുഗ്രഹിച്ച ദൈവം ഈ പ്രഭാതത്തിൽ നിങ്ങളെയും അനുഗ്രഹിക്കും.
The Lord who blessed Jacob shall surely bless you this morning.
അനുഗ്രഹത്തിൻ്റെ രണ്ടാം ഭാഗത്തേക്ക് നാം കടന്നു പോകുമ്പോൾ
When we come to the second portion of blessings,
ഭക്തനായ ദാവീദ് തൻ്റെ സങ്കീർത്തന വരികളിൽ ഇങ്ങനെയാണ് പാടിയിരിക്കുന്നത്.
God-fearing David has sang in his Psalms likewise.
29-ാം സങ്കീർത്തനം അതിൻ്റെ 11-ാം വാക്യത്തിൽ വരുമ്പോൾ
When we come to Psalms 29 and the 11th verse,
അവിടെ ദാവീദ് ഇങ്ങനെയാണ് പറയുന്നത്:
there David says likewise,
യഹോവ തൻ്റെ ജനത്തെ അനുഗ്രഹിച്ച് അവർക്ക് സമാധാനവും ശക്തിയും കൊടുത്തിരിക്കുന്നു.
the Lord will give strength unto his people and will bless his people with peace.
പ്രിയ ദൈവവൈതലേ, ദൈവം നമ്മെ അനുഗ്രഹിക്കുമ്പോൾ
Dear child of God, when the Lord blesses us,
നമ്മുടെ ഹൃദയത്തിൽ വലിയ സമാധാനമുണ്ടാകും.
there will be a great peace in our heart.
ആ സമാധാനം സകല ബുദ്ധിക്കും മീതെ കവിയുന്ന സമാധാനമാണ്.
And that peace will surpass all human understanding.
ദൈവം നമ്മെ അനുഗ്രഹിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ശക്തി ഉണ്ടാകും.
When the Lord blesses us, there will be a power in our body.
അങ്ങനെയാണ് ദാവീദ് പറഞ്ഞിരിക്കുന്നത്, യഹോവ തൻ്റെ ജനത്തെ അനുഗ്രഹിച്ച് സമാധാനവും ശക്തിയും അവർക്ക് നൽകട്ടെ.
That's how David says, let the Lord bless his people with peace and give him strength.
ഒരുപക്ഷെ നിങ്ങളുടെ ശരീരം ഇപ്പോൾ ബലഹീനമായിരിക്കാം.
Maybe your body is weak right now.
എന്നാൽ ഈ പകൽക്കാലം യേശു നിങ്ങളെ അനുഗ്രഹിച്ചാൽ
But this morning, if the Lord blesses you,
നിശ്ചയമായി നിങ്ങളുടെ ശരീരത്തിൽ ശക്തി ലഭിക്കും.
surely there shall be a power in your body.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ ലോകത്തിന് തരാൻ കഴിയാത്ത വലിയൊരു സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ ലഭിക്കും.
When the Lord blesses you, you shall receive a great peace which the world cannot give unto you.
ആ വാഗ്ദത്ത വചനം നമുക്ക് വിശ്വസിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
Let us believe that promise and pray unto our God.
കർത്താവേ, ഞാൻ തികച്ചും ബലഹീനനാണ്,
Lord, I am very weak.
നീ എന്നെ അനുഗ്രഹിച്ച് എൻ്റെ ശരീരത്തെ ബലപ്പെടുത്തണമേ.
You have to bless me and strengthen my body.
കർത്താവേ, സമാധാനം നഷ്ടപ്പെട്ടൊരവസ്ഥയിലാണ് എൻ്റെ ജീവിതം.
I am in a situation where I have no peace.
ആ ദൈവമേ, നീ എന്നെ അനുഗ്രഹിച്ച് എനിക്ക് സമാധാനം നൽകണമേ.
Lord, bless me and restore that peace.
യഹോവ തൻ്റെ ജനത്തെ അനുഗ്രഹിച്ച് അവർക്ക് സമാധാനവും ശക്തിയും കൊടുക്കുന്നു.
The Lord blesses his people And gives them strength.
കർത്താവ് തൻ്റെ സമാധാനം നമുക്ക് തരുമ്പോൾ
And when the Lord gives his peace,
ആ സമാധാനം ലോകം തരുന്നത് പോലെയല്ല,
it is not like the world offers.
ലോകത്തിനെടുത്തു മാറ്റുവാനും സാധ്യമല്ല.
Neither can the world take it off.
ആകയാൽ സകല ബുദ്ധിക്കും മീതെ കവിയുന്ന യേശുവിൻ്റെ സമാധാനം അനുഗ്രഹമായി നിങ്ങളിലേക്ക് വരട്ടെ.
Let the peace which surpasses all human understanding come into your hearts.
ഒരുപക്ഷെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കാം.
Maybe you have a lot of problems.
ഓരോ ദിവസവും സാത്താൻ അനേക ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വലിച്ചിഴയ്ക്കുന്നുണ്ടായേക്കാം.
Each and every day, Satan might be bringing lots of worries.
പല കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ വ്യാകുലരായിരിക്കാം.
You might be worried about a lot of things.
എന്നാൽ സകല ബുദ്ധിക്കും മീതെ കവിയുന്ന യേശുവിൻ്റെ സമാധാനം അനുഗ്രഹമായി നിങ്ങൾക്ക് ദൈവം നൽകും.
But the peace of Jesus, which surpasses all human understanding, the Lord shall give.
പ്രാരംഭത്തിൽ നാം വായിച്ചു കേട്ടല്ലോ,
In the beginning, we did hear.
അനുഗ്രഹത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം വിടുതലാണ്.
The first part of deliverance is of blessing is deliverance.
നിശ്ചയമായി നമുക്ക് ദൈവവചനം വിശ്വസിക്കാം.
Let us certainly believe the word of God,
വിടുവിക്കുന്നവൻ സിയോനിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്നു.
because the deliverer has proceeded from Zion.
ഈ പകൽക്കാലം ദൈവം നമ്മെ വിടുവിക്കട്ടെ.
This morning time, let the Lord bless us.
ഇനി അനുഗ്രഹത്തിൻ്റെ മൂന്നാം ഭാഗത്തേക്ക് നാം പോകുമ്പോൾ,
When we go to the third portion of blessings,
ഒരു നാളിൽ മോശ ഇസ്രായേലിനോട് പറയുകയാണ്,
one day Moses is saying unto the Israelites,
യഹോവ തൻ്റെ ജനത്തെ കാത്തു സൂക്ഷിക്കുമാറാകട്ടെ.
may the Lord preserve his people.
സംഖ്യാപുസ്തകം 6-ാം അധ്യായം 24-ാം വാക്യത്തിൽ വരുമ്പോൾ,
When we come to Numbers chapter 6 and verse 24,
യഹോവ നിങ്ങളെ അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ.
may the Lord bless and preserve you.
ദൈവാനുഗ്രഹത്തിൻ്റെ മൂന്നാമത്തെ വശം സൂക്ഷിപ്പാണ്.
And the third portion of blessing is preservance,
നമ്മുടെ ദൈവം എപ്പോഴും നമ്മെ സൂക്ഷിച്ചുകൊള്ളും.
because our Lord will surely keep us.
അവൻ ആണിപ്പഴുതുള്ള കരമുയർത്തി തൻ്റെ ശിഷ്യന്മാരെ അനുഗ്രഹിച്ചിരുന്നു.
He lifted up his nail-scarred hand and blessed his disciples.
ആ അനുഗ്രഹം നമുക്കൊരു സൂക്ഷിപ്പാണ്.
And that blessing is a preservance.
ഒരു ദൈവ പൈതലിനെ കുറിച്ച് നാം പഠിക്കുമ്പോൾ
When we study about a child of God,
ദൈവം അവനിൽ നൽകുന്ന സൂക്ഷിപ്പിന് പല ഭാഗങ്ങളുണ്ട്.
there are different phases for the protection by God.
ഒന്നാമതായി ഒരു ഇടയൻ ആട്ടിൻകൂട്ടത്തെ സൂക്ഷിക്കും പോലെ ആടുകളുടെ വലിയിടയനായി യേശു നമ്മെ സൂക്ഷിക്കുകയാണ്.
Like how the shepherd keeps his flock, the great shepherd, our God, keeps us too.
രണ്ടാമത്, കാര്യസ്ഥൻ എന്ന വണ്ണം കൃപയിൽ നിന്ന് വീണു പോകാതെ പരിശുദ്ധാത്മാവ് നമ്മെ സൂക്ഷിക്കുകയാണ്.
And secondly, as the master, Jesus, the Holy Spirit is preserving us lest we may fall.
മൂന്നാമതായി, നിങ്ങളുടെ എല്ലാ വഴികളിലും നിങ്ങളെ കാക്കുവാൻ നിങ്ങളുടെ പിതാവ് ഏൽപ്പിച്ച ദൂതൻ നിങ്ങളുടെ കാല് കല്ലിൽ തട്ടിപ്പോകാതെ നിങ്ങളെ സൂക്ഷിക്കുകയാണ്.
And thirdly, the angels appointed by God in order to preserve your walks is there in order to keep you.
കഴിഞ്ഞ കാലങ്ങളിൽ ആ ദൂതനാണ് നിങ്ങളെ സംരക്ഷിച്ചത്.
Throughout the previous days, it was those angels who kept you.
അടുത്തതായുള്ള സൂക്ഷിപ്പ് യേശുവിൻ്റെ രക്തത്താലാണ്.
And the next preservance is by the blood of Jesus.
ശത്രുവിൻ്റെ ആരവം കേൾക്കാതെ വണ്ണം, സംഹാരകൻ കാണാതെ വണ്ണം യേശുവിൻ്റെ രക്തമാണ് നിങ്ങളെ സൂക്ഷിക്കുന്നത്.
And it is the blood of Jesus which preserves you from the angel of death and from the triumphs of Satan.
ദൈവജനമായ Israel ഒരു നാൾ മിസ്രയീമിലായിരുന്നു.
The children of God were once in Egypt.
അവരുടെ വിടുതലിൻ്റെ ഒരു ദിവസമുണ്ട്.
There was a day of deliverance.
ആ രാത്രിയിൽ സംഹാരകൻ മിസ്രയീമിലേക്ക് വന്നു.
And that night time, the angel of death came over there.
പക്ഷേ ദൈവജനം അവിടെ സൂക്ഷിക്കപ്പെട്ടു.
But the people of God were preserved.
എന്താണ് സ്വർഗത്തിൽ നിന്ന് വന്ന സംഹാരകനായി ദൂതന് ഉണ്ടായിരുന്ന അറിയിപ്പ്?
What was the information given to the messenger of death?
എവിടെ നിങ്ങൾ രക്തം കാണുന്നുവോ ആ വീട് വിട്ട് നിങ്ങൾ ഒഴിഞ്ഞു പോകണം.
Wherever you shall see the blood, you have to leave that house.
ആ രക്തത്തിൻ്റെ മറവിലാണ് Israel മിസ്രയീമിലെ സംഹാരകന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്.
And under the preservance of that blood was the Israelites kept.
ഇന്നും ആ രക്തം നമ്മെ കാത്തു സൂക്ഷിക്കുകയാണ്.
Even today, that blood is preserving us.
നിങ്ങളൊരിക്കലും ശത്രുവിൻ്റെ ആരവം കേട്ട് ഭയപ്പെടേണ്ട.
Do not be afraid of the triumph of the enemy.
ഒരനർത്ഥവും നിങ്ങൾക്ക് ഭവിക്കയില്ല.
No harm shall come unto you.
ഒരു ബാധയും നിങ്ങളുടെ കൂടാരത്തിൽ അടുക്കയില്ല.
No plague shall come to thy house.
ഒരു ദൈവവൈതലിനെയും മരണദൂതൻ തൊടുകയില്ല.
And no angel of death shall touch any child of God.
ദൈവം തൻ്റെ ജനത്തെ അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ.
May the Lord bless and keep his people.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ.
Glory be to God.
ഒരു ഇടയന്റെ സൂക്ഷിപ്പ് നമുക്കുണ്ട്.
We have the perseverance of a shepherd.
അവൻ ആട്ടിൻകൂട്ടത്തെ നടത്തും പോലെ തൻ്റെ നീതിയുടെ പാതയിലാണ് നമ്മെ നടത്തുന്നത്.
He leads us in the paths of righteousness just like the shepherd.
വീണ്ടും നാം പരിശുദ്ധാത്മാവെന്നൊരു കാര്യസ്ഥനെ നാം കണ്ടു.
And again we saw the Holy Spirit as the master.
വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് മഹിമാസന്നിധിയിൽ ആനന്ദത്തോടെ കൊണ്ട് നിർത്തുവാൻ അവൻ ശക്തനാണ്.
And he is able to keep you from falling and present you blameless.
നിങ്ങൾ രക്ഷിക്കപ്പെട്ടപ്പോൾ തന്നെ, നിങ്ങളുടെ പേർ നീതിമാന്മാരുടെ ഗണത്തിൽ എഴുതിയപ്പോൾ തന്നെ,
And the day you were saved, the day when your name was added along with the righteous people,
നിങ്ങളുടെ എല്ലാ വഴികളിലും നിങ്ങളെ കാക്കുവാൻ
in order to keep you in all your ways,
നിങ്ങളുടെ പിതാവ് ഒരു ദൂതനോട് കൽപ്പിച്ചിരുന്നു.
the Lord had commanded an angel,
ആ ദൂതൻ സദാസമയം നിങ്ങളെ കാവൽ ചെയ്യുകയാണ്.
and he was preserving you all the time.
ആ ദൂതന്റെ സൂക്ഷിപ്പ് എപ്പോഴും നിങ്ങൾക്കുണ്ടാകും.
And you shall surely have that perseverance always.
അതിലുപരി നാം യേശുവിൻ്റെ രക്തത്തെക്കുറിച്ച് കണ്ടു.
Above all, we saw about the blood of Jesus.
ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിന്റെ അടുക്കലാണ് നാം വന്നിരിക്കുന്നത്.
We have come nigh unto the blood which is more precious than the blood of Abel.
ആ രക്തം നമ്മെ സൂക്ഷിക്കട്ടെ.
Let that blood preserve us.
അടുത്തതായി നാം നോക്കുമ്പോൾ 91-ാം സങ്കീർത്തനത്തിൽ ഭക്തനായ മോശ
Nextly, when we come to Psalms 91, A God-fearing Moses has sang,
യഹോവേ, നിന്റെ വിശ്വസ്തത ഞങ്ങൾക്ക് പരിചയും പലകയുമാണ്.
and your faithfulness shall be a shield and buckler.
അതേ ദൈവത്തിൻ്റെ വിശ്വസ്തതയാൽ നമുക്കൊരു സൂക്ഷിപ്പുണ്ട്.
There is a perseverance by his faithfulness.
നിന്റെ വശത്ത് 1000 പേര് വീണേക്കാം,
There shall be 1,000 falling at thy side,
നിന്റെ വലത്തുവശത്ത് 10,000 പേര് വീണേക്കാം,
and 10,000 at thy right hand,
എന്നാൽ അതൊന്നും നിന്നോടടുത്ത് വരികയില്ല.
but it shall not come nigh thee.
എന്താണ് അതിൻ്റെ കാരണം?
What is the reason?
ദൈവത്തിൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയുമാണ്.
Because his faithfulness is a shield and buckler.
പ്രിയ ദൈവ പൈതലേ, കഴിഞ്ഞ നാളുകളിലൊക്കെയും നിന്റെ പ്രതിയോഗിയായ സാത്താൻ
Dear child of God, now all throughout the previous days, your enemy, the adversary, the Satan,
ഏറ്റവും മൂർച്ചയുള്ള ആയുധം നിന്റെ നേരെ എറിഞ്ഞപ്പോഴും
even when he threw the most powerful weapon unto you,
നിന്റെ പ്രാണന് ദോഷം വരാതിരുന്നത് ദൈവത്തിൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയുമായിരുന്നു.
your soul was preserved because his faithfulness was thy shield and buckler.
സാത്താൻ അനേക തന്ത്രങ്ങൾ ഒരുക്കിയപ്പോഴും
Satan made many wiles,
നിന്റെ കാല് കല്ലിൽ തട്ടിപ്പോകാതിരുന്നത്
but your feet was not stuck by a stone,
നിന്റെ പിതാവ് കൽപ്പിച്ച ദൂതൻ നിന്നെ സൂക്ഷിച്ചതുകൊണ്ടാണ്.
because the angel kept you.
കഴിഞ്ഞ കാലങ്ങളിൽ അലർന്ന സിംഹത്തെ പോലെ സാത്താൻ നിന്നെ വേട്ടയാടിയപ്പോഴും
All throughout the previous days when the Satan was as a devouring lion,
ആടുകളുടെ വലിയിടയനായ യേശു നിന്നെ സംരക്ഷിപ്പാൻ നിന്നോട് കൂടെ ഉണ്ടായിരുന്നു.
but the great shepherd Jesus was there in order to keep you.
ആകയാൽ ദൈവം തൻ്റെ ജനത്തെ അനുഗ്രഹിക്കുമ്പോൾ
Therefore, when the Lord blesses his people,
ആ അനുഗ്രഹത്തിലൊരു വിടുതലുണ്ട്,
there is a deliverance in it,
ആ അനുഗ്രഹത്തിലൊരു സമാധാനമുണ്ട്,
there is a peace in it,
ആ അനുഗ്രഹത്തില് ശരീരത്തിൽ സൗഖ്യമുണ്ട്,
there is a healing in the body,
ആ അനുഗ്രഹത്തിലൊരു വലിയ സൂക്ഷിപ്പുണ്ട്.
and there is a great perseverance too.
അതുകൊണ്ടാണ് Bible ഇങ്ങനെ പറയുന്നത്, യഹോവ പട്ടണം കാക്കാതെ ഇരുന്നാൽ കാവൽക്കാർ വൃഥാ ജാഗരിക്കുന്നു.
That's why the Bible says, until the Lord keeps a place, the people worketh in vain.
ആകയാൽ യഹോവ തന്നെ പട്ടണം കാക്കട്ടെ.
Therefore, let the Lord preserve the town and the cities.
നമുക്ക് നമ്മുടെ ദൈവത്തിൻ്റെ കരങ്ങളിൽ താണിരിക്കാം.
Therefore, let us be humble in his hands.
അടുത്തതായി അനുഗ്രഹത്തിൻ്റെ നാലാമത്തെ വശം നാം ചിന്തിക്കുമ്പോൾ
And when we look for the fourth portion of blessings,
ഒരു ഇസ്രായേലിനായ ഒരുവൻ പറയുകയാണ്.
an Israelite is saying,
ഒന്ന് ദിനവൃത്താന്ത പുസ്തകം 4-ാം അധ്യായം 10-ാം വാക്യത്തിൽ വരുമ്പോൾ
when we come to 1 Chronicles chapter 4 and verse 10,
അവിടെ എബ്രേസ് എന്നൊരു മനുഷ്യനെ നമുക്ക് കാണാം.
we can see a man named Ebres.
അവൻ ദൈവത്തോട് പറയുകയാണ്, ദൈവമേ, നീ എന്നെ അനുഗ്രഹിച്ച്
And he's saying unto God, O Lord, you have blessed us,
എൻ്റെ അതിരുകളെ ഒന്ന് വിശാലപ്പെടുത്തി തരണമേ.
and you have to enlarge my territory.
Priya ദൈവ പൈതലേ, ദൈവം നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ ദൈവം നമ്മുടെ അതിരുകളെ വിശാലപ്പെടുത്തി തരും.
Dear child of God, when the Lord blesses us, He will enlarge our cost.
Bible നമ്മൾ പഠിക്കുമ്പോൾ രണ്ട് രീതിയിലുള്ള ഇടുക്കവും രണ്ട് രീതിയിലുള്ള വിശാലതയും നമുക്ക് കാണാം.
When we learn the scriptures, there are two kinds of a struggle and two kinds of enlargement.
ഒന്ന് പാപത്തിൻ്റെ ഇടുക്കം,
One is the suffering by sin,
രണ്ട്, ദാരിദ്ര്യത്തിൻ്റെ ഇടുക്കം.
and second is the struggle by poverty.
ഇന്ന് പകൽക്കാലം ദൈവം നമ്മെ അനുഗ്രഹിക്കുമ്പോൾ
This morning time when the Lord blesses us,
അവൻ നമ്മെ പാപത്തിൻ്റെ ഇടുക്കത്തിൽ നിന്ന് വിടുവിച്ച്
He will deliver us from the sin, the struggle of sin,
അവൻ നമ്മെ നീതിയുടെ വിശാലതയിലേക്ക് കൊണ്ടുവരും.
and brings us into the highways of righteousness.
അവൻ നമ്മെ ദാരിദ്ര്യത്തിൻ്റെ ഇടുക്കത്തിൽ നിന്ന്
And He will deliver us from the struggle of poverty.
അവൻ നമ്മെ സമൃദ്ധിയുടെ വിശാലതയിലേക്ക് കൊണ്ടുവരും.
And He shall bring us to the paths of prosperity.
ഒരുപക്ഷെ ഈ നാളുകളിൽ നമുക്ക് വലിയ ചിന്തകളുണ്ടായിരിക്കാം.
Maybe these days we may be having a great thought.
കർത്താവേ, ഈ മഹാമാരി നിമിത്തം എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു, ബിസിനസ്സുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു, ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നു, എല്ലാം നഷ്ടമായിരിക്കുന്നു.
Lord, because of this pandemic, we have lost everything. Businesses are in a loss. Job is at stake. Everything is at loss.
ഇനിയുള്ള നാളുകൾ ഞാൻ എങ്ങനെ ജീവിക്കും?
How shall I live the days ahead?
ഇനിയുള്ള നാളുകൾ എൻ്റെ കുടുംബത്തെ എങ്ങനെ Potti പുലർത്തും?
How will I keep my family in the days ahead?
പ്രിയ ദൈവ പൈതലേ, ദാരിദ്ര്യത്തിൻ്റെ ഇടുക്കത്തിൽ നിന്ന് ദൈവം നിന്നെ സമൃദ്ധിയുടെ വിശാലതയിലേക്ക് കൊണ്ടുവരും.
Dear child of God, the Lord shall take you out from the struggles of poverty to the paths of prosperity.
ദൈവം നിനക്ക് തന്ന വാഗ്ദത്തം എന്താണ്?
What is the promise given by God?
പച്ചപ്പുഴുവും വെട്ടിക്കിളിയും തിന്നുകളഞ്ഞ നിന്റെ നല്ല സംവത്സരം ഞാൻ നിനക്ക് തിരികെ തരും.
And all that the worms and the grasshoppers have taken off, I shall restore those years back.
ആ സകല സമൃദ്ധിയും ദൈവം നമ്മുടെ ദേശത്ത് തരും.
The Lord shall restore all that prosperity.
ആ.